Hello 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 welcome back. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ നമ്മൾ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊപ്രയില്ലേ, നമ്മളിവിടെ കൊപ്ര എന്നാണ് പറയുക. തേങ്ങ തേങ്ങ ആട്ടിയിട്ട് അത് എണ്ണയാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഒന്ന് കാണിക്കാൻ വന്നത്. പലർക്കും അത് കണ്ടിട്ടുണ്ടാവില്ല പലരും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആണ് ഒന്ന് കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് വെറുതെ സമയം കളയണ്ട, നമുക്ക് വീഡിയോ ഇട്ട് പോവാം. അപ്പോൾ നമുക്കിവിടെ വാസുമാമുണ്ട്. വാസുമാമൻ്റെ അടുത്ത് നമുക്ക് ഇത് എണ്ണയാക്കി തരാം. അതാണ് വാസുമാമ. വാസുമാമ ഇതാ തൂക്കുണ്ട് കേട്ടോ, അതിങ്ങനെ തൂക്കും. അതാ പന്ത്രണ്ട് കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ നമുക്കത് എണ്ണയാക്കണം. അപ്പോൾ അതിനുള്ള മെഷീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ വാസുമാമ അത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ബെൽറ്റ് ഡ്രൈവ് സിസ്റ്റമാണ് കേട്ടോ. ഉണ്ടോ, ഇതാണ് ഇതിന് മെഷീൻ ഉള്ളത്. ഇതാണ് ബെൽറ്റ് ഡ്രൈവ് ഉണ്ടോ. അപ്പോൾ അതിന് ബെൽറ്റ് അഴിച്ച് ഇതൊക്കെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ യന്ത്രം ഇതാ വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ മെഷീൻ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇടും കേട്ടോ. ഇതാണ് കൊപ്ര ഉണ്ട്. ഈ കൊപ്ര ഇത് കൂടെ ഇങ്ങനെ ഇടും കേട്ടോ. അതാണ് ഈ കൊപ്ര കാണാത്തവർക്ക് ഇത് ചെറിയ ചെറിയ പീസാക്കിയ തേങ്ങയാണ് ഉണക്കിയത്. അതിങ്ങനെ ചെറിയ അതിനുള്ളിൽ ആ ഒരു ചെറിയ ഹോൾ കൂടെ ഇങ്ങനെ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ ഇടും. ഇങ്ങനെ ഇടും. ഇതിൽ കൂടെ കണ്ടോ അങ്ങനെ പിണ്ണാക്ക് വരും കേട്ടോ. അങ്ങനെ പിണ്ണാക്ക് കേട്ടോ, അങ്ങനെ പിണ്ണാക്ക് കേട്ടോ. എണ്ണ എടുത്തതിന്റെ വേസ്റ്റ് എണ്ണ ഇതിലൂടെയാണ് എണ്ണ വരിക. എണ്ണ അങ്ങനെ ആയി വരുന്നുള്ളൂ കേട്ടോ. എണ്ണ പിണ്ണാക്കായി വരുന്നുണ്ടോ, അതങ്ങനെ അരഞ്ഞ് പിണ്ണാക്ക് അങ്ങനെ ചാടുന്നുണ്ടോ. പ്യുവറായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള എണ്ണ ദാ ചാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലൂടെ അങ്ങനെ വന്ന് ഈ ഒരു ട്രേക്ക് വീണതാ ചാടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇതിലൊരു കളർ വ്യത്യാസമൊക്കെ കാണാം. ഇതിന് തെളിഞ്ഞു വരണം കേട്ടോ, എന്നാലാണ് നല്ല പ്യുവർ ആയിട്ടുള്ള എണ്ണയേ ഉള്ളൂ. പിണ്ണാക്ക് ഇത് ഒരുപാട് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത്രയും അരഞ്ഞതാ പിണ്ണാക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട് തൊടുമ്പോ. ഉണ്ടായിരുന്ന പിണ്ണാക്കുണ്ടല്ലോ അത് വീണ്ടും ഇതിലേക്ക് തന്നെ ഇട്ടിറക്കാണ് വാസുമാമ. ഇത് വീണ്ടും ഇതിലിപ്പോ ഇപ്പോഴും ഇതിൽ ഓയിലിന്റെ കണ്ടന്റ് ഇപ്പോഴും ഉണ്ടാവും. ഇത് വീണ്ടും ഒന്നുകൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലുള്ള ഫുള്ളായിട്ടുള്ളത് പോരും. അതിപ്പോ അതിനുള്ളിലേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം യൂട്ടിലൈസ് ചെയ്ത് ഭയങ്കര ഡ്രൈ. അതിൽ ഓയിൽ കണ്ടന്റ് കംപ്ലീറ്റ് പോയതിനു ശേഷം ഇത് ഭയങ്കര ഡ്രൈ ആവണം കേട്ടോ. അതുവരെ അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. തേങ്ങ പിണ്ണാക്കിട്ട് ഇപ്പോൾ ഇത് ഇതിൽ ഫുള്ള് ഓയിൽ പോയപ്പോൾ ഇത് ഭയങ്കര ഡ്രൈ ആയി കണ്ടോ, ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിനി കന്നുകാലികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോകട്ടോ. നമ്മളിതാ ആട്ടി നമ്മളെടുത്ത എണ്ണതാ കൊപ്രാട്ടി എണ്ണ നമ്മളിതാ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ, ക്യാനിക്കാക്കുകയാണ്. ഇത്രയും എണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതാ അയ്യോ അതാണ്ടോ ഇത്രയും എണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ആട്ടി എണ്ണ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ ഇതിന് നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ. അപ്പോൾ വാസുമാമ ബൈ ബൈ.